നമസ്കാരം. പാക്കിസ്ഥാനെതിരെ india നടത്തിയ കനത്ത തിരിച്ചടിയുടെ വിശദാംശങ്ങൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറും പുറത്തു വരുന്നുണ്ട്. മെയ് 10-ന് ഇന്ത്യൻ വ്യോമസേന പാക്കിസ്ഥാനെതിരെ 4 തവണയാണ് വ്യോമ ആക്രമണങ്ങൾ നടത്തിയതെന്നുള്ള റിപ്പോർട്ട് വളരെ മണിക്കൂറുകൾക്ക് മുൻപും പുറത്തു വന്നു. സ്കാൽപ് മിസൈലും ബ്രഹ്മോസ് മിസൈലും ഒരുമിച്ചായിരുന്നു india പ്രയോഗിച്ചതെന്നും എല്ലാം കൃത്യമായി ലക്ഷ്യത്തിലെത്തിയെന്നും അടക്കം, മാത്രമല്ല പാക്കിസ്ഥാന്റെ എല്ലാ തരത്തിലുള്ള പ്രതിരോധ രീതികളുമൊക്കെ india തടുത്തു എന്നുള്ള അഭിമാനിക്കാനുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള അഭിമാനിക്കാനുള്ള വാർത്തകൾ പുറത്തു വരികയാണ് pakistan പ്രവിശ്യകൾ പട്ടാളത്തോട് തല്ലിപ്പിരിയുന്ന വാർത്തകൾക്ക് പ്രാധാന്യം നേടുന്നത്. അതായത് യഥാർത്ഥ യുദ്ധം നടക്കുന്നത് pakistan പട്ടാളവും പാക്കിസ്ഥാനിലെ സാധാരണ ജനങ്ങളും തമ്മിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആധുനിക പാക്കിസ്ഥാനെ പ്രധാനമായും നമുക്ക് 4 പ്രവിശ്യകളായി വിഭജിക്കാം. ഒന്ന് സിന്ധ്, 2 പഞ്ചാബ്, 3 balochistan, പിന്നെ ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറയുന്ന മറ്റൊരു പ്രവിശ്യ. മാത്രമല്ല ഇന്ത്യയുടേതായ കശ്മീരിന്റെ ഒരു ഭാഗവും അനധികൃതമായി പാക് നിയന്ത്രണത്തിലുണ്ട്. പാക്കിസ്ഥാന്റെ പ്രധാനപ്പെട്ട 4 പ്രവിശ്യകൾ നിലവിൽ പാക്കിസ്ഥാനോട് യുദ്ധത്തിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് ബലൂചിസ്ഥാന്റെ വിഷയങ്ങളൊക്കെ അറിയാം. balochistan എന്ന് പറയുന്ന പ്രവിശ്യ എത്രത്തോളം പാക്കിസ്ഥാന് പ്രധാനപ്പെട്ടതാണെന്നും ഭൂമിശാസ്ത്രപരമായി 44% പാക്കിസ്ഥാന്റെ ഭാഗങ്ങൾ വരുന്നത് ബലൂചിസ്ഥാനിലാണ്. പക്ഷേ pakistan പട്ടാളത്തിന്റെ കെടുകാര്യസ്ഥതയും മനുഷ്യത്വമില്ലായ്മയും pakistan പട്ടാളത്തിന് ആ നാടിനോടോ രാജ്യത്തിനോടോ യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയില്ലാത്തതിനെയും പുറത്ത് ഈ പ്രവിശ്യകളിലെ ജനങ്ങൾ ബുദ്ധിമുട്ടിലായിട്ട് വർഷങ്ങളായി. അതായത് ഒരു പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയ നാൾ മുതൽ അവരങ്ങനെയാണ്. ഇന്ന് അവർക്ക് മടുത്തിരിക്കുന്നു. അവർ പട്ടാളത്തോട് എന്തും സഹിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് വിമോചനം ആവശ്യമുണ്ട്, അതിനവർ ഏത് തരത്തിലുള്ള ആയുധങ്ങൾ എടുക്കണമെങ്കിൽ അങ്ങനെ വരെ ചെയ്തുകൊണ്ടാണ് balochistan അടക്കമുള്ള പ്രവിശ്യകൾ പാക്കിസ്ഥാനോട് എതിരിടുന്നത്. ബലൂചിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രകൃതി വിഭവങ്ങളാൽ വളരെ സമ്പന്നമാണ് balochistan. ഗ്യാസ് ഉണ്ട്, കൽക്കരി, ചെമ്പ് പോലെയുള്ള പ്രകൃതി വിഭവങ്ങൾ വളരെ സമ്പന്നമാണ്. എന്നിട്ടും പക്ഷേ ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള സമ്പന്നമായ പ്രകൃതി വിഭവങ്ങൾ ഉണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ സാധ്യതകൾ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ പാക്കിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. മറിച്ച് ആ പ്രവിശ്യ മുഴുവൻ ചൈനയ്ക്ക് തീരെഴുതി കൊടുത്തിട്ട് pakistan കയ്യും കെട്ടി നോക്കിയിരുന്ന് ചൈനയുടെ അടുത്തു നിന്നും ആയുധങ്ങൾ ശേഖരിക്കുക എന്നതാണ് പാക്കിസ്ഥാന്റെ രീതി. ഇത്രയും അധികം പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായിട്ടും അവിടുത്തെ ജനസംഖ്യ അല്ലെങ്കിൽ അവിടുത്തെ രാജ്യത്തെ ആളുകൾ ഏറ്റവും പരമദരിദ്രമായ അവസ്ഥയിലാണ് കഴിഞ്ഞു വരുന്നത്. വിഭവ ചൂഷണത്തിനായി ബലൂച്ച് പ്രവിശ്യയെ ചൈനയ്ക്ക് തുറന്നു കൊടുത്ത പാക് അധികാരികൾ ഇതിനു പുറമെ വളരെ വലിയ രീതിയിൽ ഈ വളരെ ന്യൂനപക്ഷമാണ് അവിടുത്തെ ജനങ്ങൾ, വളരെ ജനസംഖ്യയിൽ വളരെ കുറവേ ഉള്ളൂ, ഇത്തരം വലിയ ഭൂമിക ഉണ്ടായിട്ടും വളരെ വലിയ രീതിയിൽ സൈനിക അടിച്ചമർത്തൽ അവർ നേരിടുന്നുണ്ട്. വംശീയപരമായുള്ളൊരു പാർശ്വവൽക്കരണമുണ്ട്. ബലൂചികൾ എന്ന് പറയുമ്പോൾ ഒരു ഭൂരിപക്ഷ വിഭാഗമല്ല, അതുകൊണ്ടുള്ളതായ പ്രശ്നമുണ്ട്. മാത്രമല്ല ഈ പാക്കിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അഥവാ ISI ഈ ജിഹാദി ഗ്രൂപ്പുകളെ സംരക്ഷിക്കുകയും ബലൂചിന്റെ പൗരാവകാശങ്ങളെ വലിയ രീതിയിൽ അടിച്ചമർത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മൂലം മടുത്ത ബലൂചികൾ പാക് സൈന്യത്തിനും അവിടുത്തെ ഭരണകൂടത്തിനുമെതിരെ ആക്രമണം ആരംഭിച്ചു. അവർ തോക്കെടുത്തു, വിമോചന സമരം പൊട്ടിപ്പുറപ്പെട്ടു. അവർ ഈയിടെ കത്വയിൽ നിന്നും ട്രെയിൻ അടക്കമുള്ളത് ഇങ്ങനെ ബന്ദിയാക്കി വെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും ലക്ഷ്യമിട്ട് അവർ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം, അതായത് ഒരു മെയ് 8-ന് ബലൂച് ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവായ മിറിയാർ ബലൂച് ഈ ബലൂചിസ്ഥാൻ പ്രവിശ്യയെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാനിൽ നിന്നും തങ്ങൾ സ്വതന്ത്രമായി എന്നും 80 മുതൽ 90% വരെയുള്ള പ്രവിശ്യകൾ മുഴുവൻ തങ്ങളുടെ അധികാരത്തിലാണെന്നും പറയുകയും ചെയ്തു. അന്താരാഷ്ട്ര അംഗീകാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയോട് ഉൾപ്പെടെയുള്ള, അതായത് യുണൈറ്റഡ് നേഷൻസിനോടും ഇന്ത്യയോടുമൊക്കെ തങ്ങളെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്നും ഇന്ത്യ അവിടെ കോൺസുലേറ്റ് തുടങ്ങണമെന്നുള്ള ആവശ്യങ്ങളുമായി മുന്നോട്ട് വന്നു. ഇതിന് തൊട്ടുപുറകെയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് സിന്ധ് പ്രവിശ്യയിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ഇന്ത്യ ചെയ്തത്, പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ ആദ്യം ചെയ്തത് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുക എന്നതായിരുന്നു. ഇതോടെ ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്ത അവസ്ഥ സിന്ധ് പ്രവിശ്യയിലുണ്ടായി. ഇതുമൂലം പാകിസ്ഥാനിലെ പഞ്ചാബിലെ കർഷകർക്ക് കലാപം നടത്തുമോ അഥവാ വെള്ളം കിട്ടാതെ വരുമോ എന്ന് ഭയന്ന് അങ്ങോട്ടേക്ക് കൂടുതൽ ജലം തിരിച്ചുവിടാൻ pakistan സർക്കാർ ഈ സിന്ധ് പ്രവിശ്യയിൽ ഒരു കനാല് കെട്ടി. സിന്ധിലെ ജനങ്ങൾ തങ്ങൾക്കാവശ്യമായ ജലം കൂടി പഞ്ചാബിലേക്ക് തിരിച്ചുവിടുകയാണെന്ന് ഉള്ളൊരു ആവശ്യം പറഞ്ഞുകൊണ്ട് pakistan സർക്കാരിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ആരംഭിച്ചു, ഇപ്പോഴും നടക്കുന്നുണ്ട്. വടക്കൻ സിന്ധിലെ നൌഷറോ ഫെറോസ് ജില്ലയിലെ മെറോ നഗരത്തിൽ ഈ കനാൽ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരെ പോലീസ് വെടിവെപ്പ് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്. സിന്ധ് ആഭ്യന്തരമന്ത്രിക്കും pakistan പീപ്പിൾസ് പാർട്ടിക്കുമെതിരെ ആക്രമണം ശക്തമാക്കി. സിന്ധ് പ്രവിശ്യയിൽ pakistan പീപ്പിൾസ് പാർട്ടി വളരെ ശക്തമാണ്. അപ്പം pakistan പീപ്പിൾസ് പാർട്ടി അടിച്ചമർത്തുക എന്നൊരു ഉദ്ദേശം കൂടി ഇത്തരത്തിലുള്ള തോക്കെടുത്തുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതിഷേധത്തിനെതിരെ pakistan army നടത്തുന്ന അല്ലെങ്കിൽ പട്ടാളം പോലീസും നടത്തുന്ന അവർക്കൊരു ഹിഡൻ അജണ്ട കൂടിയുണ്ട്. പഞ്ചാബിന്റെ കാർഷിക ഉപയോഗത്തിനായി സിന്ധു നദിയിലെ ജലം തിരിച്ചുവിട്ടത് സിന്ധിനെ വരൾച്ചയ്ക്കിരയാക്കി എന്നതിനേക്കാൾ ഉപരിയായി സിന്ധികൾ വർഷങ്ങളായി സ്വതന്ത്ര മാതൃരാജ്യം വേണമെന്ന ആവശ്യവുമായി മുന്നിലുണ്ട്. ഈ സിന്ധി സ്വത്വത്തെ ഇസ്ലാമികമാക്കാനും, നമുക്കറിയാം സിന്ധ് എന്ന പ്രദേശം എത്രത്തോളം ചരിത്രപരമായി പ്രസിദ്ധമാണെന്ന്. എന്തായാലും സിന്ധി ദേശീയ നേതാക്കൾക്കെതിരെ അവിടെ വലിയ രീതിയിലുള്ള സൈനിക നടപടികൾക്ക് കാരണമാവുന്നുണ്ട്. 2021 പാകിസ്ഥാനിലെ ഈ സിന്ധ് പ്രവിശ്യയിൽ ജാംഷറോ ജില്ലയിൽ തങ്ങൾക്ക് ഈ പ്രദേശം സ്വതന്ത്രമാക്കി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആഗോള ഇടപെടൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര ആനുകൂല്യ റാലിയൊക്കെ സംഘടിപ്പിച്ചു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്ലക്കാർഡൊക്കെ ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധക്കാർ പ്രത്യക്ഷപ്പെട്ടത്. പിന്നെ ഒന്നാണ് ഷിയ ഭൂരിപക്ഷ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ പ്രദേശത്തെ പ്രതിഷേധം. നമുക്കറിയാം പാകിസ്ഥാന്റെ ന്യൂനപക്ഷങ്ങളൊന്നാണ് ഷിയാക്കൾ. ഈ ഭരണകൂട പിന്തുണയുള്ള സുന്നി ഗ്രൂപ്പുകൾക്ക് ന്യൂനപക്ഷ ഷിയകൾക്കെതിരെ നടത്തുന്ന അടിച്ചമർത്തൽ കാരണം അവർ പലപ്പോഴും ഈ സിന്ധിനെ പോലെ തന്നെ അക്രമാസക്തമാകാറുണ്ട്. ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ പ്രദേശത്തിന്റെ ഒരു പ്രശ്നം, അവർക്ക് ഭരണഘടനാപരമായ പദവിയില്ല. അങ്ങനെ ഒരു ഭരണഘടനാപരമായ പദവി ഇല്ലാത്തത് കൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രാതിനിധ്യം അവർക്കില്ല. മാത്രമല്ല, ഈ ചൈന pakistan എക്കണോമിക് കോറിഡോർ ഉണ്ട്, അത് ഈ പ്രദേശത്തൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതി അവിടെ നടപ്പിലാക്കിയിട്ടും ഈ പ്രദേശത്തെ ജനങ്ങൾക്കും ജീവിക്കാനുള്ള യാതൊരുവിധ സംവിധാനവും പാകിസ്ഥാനില്ല. അപ്പോൾ സാമ്പത്തികമായ അവഗണനയും ഈ പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്നുണ്ട്. അതിൻ്റെ കൂടാതെ ന്യൂനപക്ഷ വംശീയ വിവേചനങ്ങളും മതപരമായ വിവേചനമൊക്കെ ഈ പ്രതിഷേധത്തിന് കാരണമാണ്. ചുരുക്കത്തിൽ സ്വന്തം അതിർത്തിക്കുള്ളിൽ തന്നെ, രാജ്യത്തിനുള്ളിൽ തന്നെ പാകിസ്ഥാനിൽ യുദ്ധമാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. ഒന്നിലധികം പ്രവിശ്യകളായി ആഭ്യന്തര വിയോജിപ്പുകളാൽ സത്യത്തിൽ pakistan പൊറുതിമുട്ടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. സ്വന്തം നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ അന്യന്റെ പുരയിലേക്ക് തീവ്രവാദം പടർത്തിവിടാൻ വേണ്ടിയാണ് pakistan എല്ലാ കാലഘട്ടത്തിലും ശ്രമിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് india വിരുദ്ധത അവരിപ്പോൾ പഹൽഗാം പോലൊരു അറ്റാക്ക് നടത്തിയത് പോലും പാകിസ്ഥാന് നിലവിൽ പട്ടാള ഭരണത്തോട് pakistan ജനതയ്ക്ക് മടുത്ത് അവർ വീർപ്പുമുട്ടി പ്രതിഷേധം ആരംഭിച്ചപ്പോൾ india വിരുദ്ധത കൊണ്ട് എന്ന് പറയുന്നൊരു വികാരം സൃഷ്ടിച്ചുകൊണ്ട് കുറച്ചു നാളത്തേക്കെങ്കിലും ആ പ്രശ്നങ്ങളെ അടിച്ചമർത്താമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. എന്തായാലും മഹേഷിന്റെ പ്രതികാരത്തിൽ പറയുന്ന പോലൊരു ഡയലോഗാണ് എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. പാകിസ്ഥാനുള്ളിൽ പ്രവിശ്യകളെല്ലാം തന്നെ pakistan പട്ടാളത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ സന്തോഷമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.